മരച്ചീനി നടുന്നതാണ് ഈ കാണുന്നത് കണ്ടോ. ചില സ്ഥലങ്ങളിൽ കൊള്ളിക്കിഴങ്ങ്, കപ്പ, പൂളക്കിഴങ്ങ് എന്നിങ്ങനെയൊക്കെ പറയും. അപ്പോൾ കണ്ടോ, ഈ പുതുമഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലേ നമ്മളിങ്ങനെ മണ്ണൊക്കെ ഒരു രണ്ടടി വീതി രണ്ടടി വീതിയിൽ ഇങ്ങനെ വെട്ടിയിട്ടിട്ട് ഒരു ചാൻ ഉയരം, അതിൻ്റെ മുകളിൽ നമ്മൾ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടുകാട്ടം ഇട്ട് കൊടുക്കുക കണ്ടോ, നോക്കിക്കോ. ഇനി ഇതിൻ്റെ മുകളിൽ മണ്ണ് ആദ്യം വെട്ടിയിടാം. അപ്പോൾ ഒരു രണ്ടടി ഏറ്റവും കുറഞ്ഞ വീതി വേണം, മൂന്നടിയായാലും കുഴപ്പമില്ല. അപ്പോൾ കൊള്ളിക്കിഴങ്ങ് ഇഷ്ടം പോലെ ഉണ്ടായി കിട്ടും കണ്ടോ. അപ്പോൾ ഈ കപ്പയുടെ തണ്ട്, കൊള്ളിത്തണ്ട് ഇത് വെട്ടി മുറിക്കണം കണ്ടോ. നല്ല മൂർച്ചയിൽ വെട്ട് കത്തിക്ക് രണ്ട് വെട്ട് അതുകൊണ്ട് ഒടിഞ്ഞു വിടും കണ്ടോ. അതൊക്കെ പണ്ടൊക്കെ ഇങ്ങനെയായിരുന്നു. ഇപ്പം ഞാനൊക്കെ ഹാക്സോ ബ്ലേഡ് വെച്ചിട്ടാണ് മുറിക്കുക. അപ്പോൾ എന്താ വെച്ചാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല റൗണ്ടിൽ ഇങ്ങോട്ട് ഒറ്റ ഇതിങ്ങോട്ട് പോരും. മറ്റേ കഷ്ണങ്ങൾ അവിടെ ഇവിടെയൊക്കെ പൊട്ടിയും പൊളിഞ്ഞൊക്കെ ഇരിക്കും. അപ്പം ഇങ്ങനെ വെച്ചാലുള്ള മെച്ചേ, ഇത് നല്ല അടിയിലൊക്കെ ഇഷ്ടം പോലെ വേരുകൾ നല്ല റൗണ്ടിൽ ഇങ്ങോട്ട് വരും. അപ്പോൾ കുറച്ചും കൂടി മണ്ണിട്ട് കൊടുക്കണം. നല്ല മഴ കിട്ടി, അതുകൊണ്ട് മണ്ണൊക്കെ നല്ല ഇളക്കത്തിൽ കിടക്കുന്നത് ഉണ്ടോ. അപ്പോൾ നമ്മൾ ഈ കപ്പ കൊള്ളിത്തണ്ടുണ്ടല്ലോ, ഒരു രണ്ടടി അകലത്തിലിട്ട് കൊടുക്കാം കണ്ടോ. എന്നിട്ട് നടന്ന് നോക്കുക, ഒരറ്റത്ത് പിടിക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകുളം ഉണ്ടല്ലോ, നമ്മളുടെ ഇല ഇല ഉണ്ടാകുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു പോയിന്റ് കാണാം, അതാണ് മുകുളം. അതാണ് മുളച്ചു വരുന്നത്, പൊട്ടി മുളച്ചു വരുന്നത്. അപ്പം നമ്മളത് ഒരു മൂ മൂന്ന് ഇഞ്ച് ത അടിയിലേക്ക് താഴ്ത്തി കൊടുക്കാം. ആറിഞ്ച് നീളത്തിലാണ് നമ്മൾ വെട്ടിയത്. അപ്പോൾ മൂന്നിഞ്ച് മണ്ണിൻ്റെ അടിയിലേക്ക് പോകും, മൂന്നിഞ്ച് മുകളിൽ കണ്ടില്ലേ. ഇത് കൊള്ളി നട്ടു. ഇനി ഒരു ആഴ്ച കഴിഞ്ഞ് നോക്കിയാൽ മതി കണ്ടോ. ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പൊടിച്ചിട്ടുണ്ടാവും. ഇതുപോലെ മരക്കിഴങ്ങ്, മരച്ചീനി, കപ്പ, പൂള എന്ന് പറയുന്നത് കണ്ടില്ലേ. ഇതാണ് കപ്പത്തോട്ടം. ഇതുപോലെ ഒരു മൂന്നടി മൂന്നടി അകലത്തിൽ അല്ലെങ്കിൽ നാലടി അകലത്തിൽ ഇഷ്ടം പോലെ വെക്കുക. അപ്പോൾ ഇത് നമ്മളങ്ങോട്ട് വിറ്റ് കഴിഞ്ഞാലേ ടൺ കണക്കിനൊക്കെ കപ്പ കിട്ടും. അപ്പോൾ കുറച്ചൊക്കെ പണിയെടുക്കുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഹോട്ടലുകളിലൊക്കെ പോയിട്ട് ഇതുപോലെ നമുക്ക്, ഇത് അങ്കമാലി പാരഗൺ ഹോട്ടലാണ്, അതിൽ പോയിട്ടൊക്കെ ഇഷ്ടം പോലെ ഫുഡ് അടിച്ചുകൊണ്ട് തിരിച്ചു വരാം. അപ്പം നമുക്കൊരു എക്സസൈസായി, കാശിന് കാശായി, ഇതൊക്കെയാണ് ചെയ്യാം. ഇതിനൊന്നും കുറേ സമയമൊന്നും വേണ്ട. ഒരു കാലത്തെ നേരം ഒരു രണ്ട് മണിക്കൂർ പണിയെടുത്താൽ മതി. ഇതുപോലെയൊക്കെ കപ്പ നമുക്ക് സ്വന്തം.